ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോണത് കോവക്ക നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കട്ടെ. നമ്മൾ മസാല കൂട്ടാതൊക്കെ അല്ലേ, നമുക്ക് ഇങ്ങനെയൊന്ന് ഇത് വെച്ച് നോക്കാം. അതിനെന്താ കുറച്ച് കോവക്ക ഉണ്ടായിരുന്നു, അതെടുത്ത് നമ്മൾക്കിതാ അതിലേക്കിതാ ചെറിയ ഉള്ളി ഉണ്ട്, പച്ചമുളകുണ്ട്, വെളുത്തുള്ളി ഉണ്ട്. അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. അതെന്താ ബൗളിലേക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കിനി മസാലകളിടാം. മുളക് പൊടിയിട്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട്, കുറച്ച് ചിക്കൻ മസാല ഇട്ട്, അതിന്റെ മുന്നേ ഇതാ ഉപ്പിട്ട്, കുറച്ച് ചിക്കൻ മസാല ഇട്ട് ഇങ്ങനെ ചെയ്ത് നോക്കണ്ടില്ല, അടിപൊളി രസമുണ്ടായിരുന്നു കഴിച്ച് നോക്കുമ്പോൾ. അതിന് ശേഷം ഇതാ അതിലേക്ക് ഇതാ ചെറിയ ഉള്ളി നമ്മൾ ഉണ്ടാക്കില്ലേ, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത്, അങ്ങനെ എല്ലാതും പാടെ ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. ഇതെന്തൊക്കെയാണ് വിശേഷങ്ങൾ? അതൊക്കെ സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണാം. അതിന് മസാലയൊക്കെ വെച്ചാൽ വെച്ചിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഇതാ ചട്ടിടുപ്പത്തിച്ച് അതിൽ എണ്ണ വെച്ച് കറിവേപ്പില ഇങ്ങനെ പൊട്ടിത്തെറിക്കാന്നറിയാം, നമ്മൾ കറിവേപ്പില ഒന്ന് കഴുകിയതാണ്. അപ്പോൾ അതിൽ വെള്ളം ഉണ്ടായിരുന്നു, അതാണ് ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത്. ഇതാ അതിക്ക് തമ്മിൽ ഞാൻ മസാല കൂട്ടിയുള്ള ഫ്രൈ ഇല്ലേ, കോവക്ക, അത് അതിക്കിട്ട്. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? എല്ലാവർക്കും സുഖമല്ലേ? മഴ ഉണ്ടെങ്കിൽ നാട്ടിലൊക്കെ? ഇവിടെ മഴയില്ലല്ലേ, കുറേ ദിവസമായി തോന്നുന്നു മഴ പെയ്തിട്ട്. നമുക്കിതാ അതിക്ക് ഒരു 10 മിനിറ്റ് അങ്ങനെ വെച്ചാൽ കോവക്ക റെഡി. കോയക്ക ചിലർ പറയും കോയക്ക കോയക്ക എന്ന് പറയും, പക്ഷെ ഞാൻ ചിലരല്ലിട്ട് ഞാൻ കോയക്ക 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 അങ്ങനെ കോവയ്ക്കും കോയക്കും ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറൂലേ. അതെന്താ നമുക്കിതാ ദോശക്കുള്ള ചട്നി കേട്ടാ. അങ്ങനെ അപ്പോഴാണ് അതിന് ആങ്ങളെ കുട്ടി വന്നിട്ട് പറഞ്ഞ് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഓന് എന്തെങ്കിലും വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ എത്ത് വന്നിട്ട് പോയത് അങ്ങനെയാണ് ഇങ്ങനെയാണ്. അങ്ങനെ ഇതാ കോവക്ക റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ചുകൂടി ഒന്ന് വേവാണ്ട്, അപ്പോൾ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ എന്താ അടി പിടിച്ചല്ലോ. അടി പിടിച്ചെന്താ രസം ഉണ്ടാവില്ലൊക്കെ ഇതാക്കാൻ അല്ലേ, എന്താ ഇതിന്റെ മണമൊക്കെ വന്നാൽ.
അങ്ങനെ കോവക്ക ഇങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്ത് കൊണ്ടുപോയി എന്നിട്ട് എങ്ങനെയുണ്ട് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയാം. അങ്ങനെ ഇതാ അതായ ശേഷം ഇതാ അതൊരു ബൗളിലേക്ക് മാറ്റിട്ടോ. ഇന്നലെ അടിയിൽ എന്തിനാ പാത്രം വെച്ചിട്ടെന്നറിയോ? ചട്ടി നല്ല ചൂടുള്ളതല്ലേ. അപ്പോൾ പ്ലാസ്റ്റിക്കിന്റെ മേശമ വെച്ചാൽ ഉരുകില്ലെന്ന് കരുതിയിട്ടാണ് അങ്ങനെ ചെയ്തത്. എന്നിട്ടെന്താ അങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കി എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയാം. കമൻറ്റിൽ എഴുതി എന്റെ വീഡിയോസ് ഫുള്ളായി കാണുക. ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ കരുതുന്നുണ്ടാവും നിങ്ങൾ എന്റെ വീഡിയോസ് ഇപ്പം എന്താ ഞങ്ങൾ ഷെയർ ചെയ്യുന്നു. അങ്ങനെ എല്ലാവരും കാണുക, മറക്കാതെ കാണുക. അല്ലേ? ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഉപ്പേരി വെക്കണ പോലെ തന്നെയാണ്. പക്ഷേ കുറച്ച് നമ്മൾ മസാലകൾ ഇടുകയെന്നുള്ളൂ. പിന്നെ എന്താ അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.